B J P B M S പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് ഉപരോധിച്ചത്. നെടിയറയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നവകേരള സദസ്സിൽ പങ്കെടുത്തില്ലെന്ന കാരണത്താൽ പഞ്ചായത്ത് അംഗവും ഉദ്യോഗസ്ഥരും ദ്രോഹിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഉപരോധം.
പഞ്ചായത്ത് അറിയും, പഞ്ചായത്തിന്റെ നോഡൽ ഓഫീസർ അടക്കമുള്ളവർ അറിയാതെ ഇതെങ്ങനെ പിരിച്ചുവിടുന്നേ? ഇതെന്ത് അവരുടെ കുടുംബസ്വത്താണ് വന്നിരുന്നത് ചെയ്യാനായിട്ട്?
അതുകൊണ്ടാ പറഞ്ഞത്, അത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം അങ്ങനെ പരാതി.
ആ, ഇപ്പൊ പരാതി വന്നിട്ടുണ്ട്. ഈ പരാതി.
പരാതി.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് നെടിയറ ഏഴാം വാർഡിലെ നിലവിലുള്ള മേറ്റിനെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നതായും തൊഴിലാളികൾ ആരോപിച്ചു.
ഞാൻ പാർട്ടി കമ്മിറ്റികളിലൊന്നും ഇപ്പോൾ പങ്കെടുക്കാറില്ല. അപ്പോൾ മെമ്പർ എന്നോട് പറഞ്ഞ് ഷിജു അണ്ണൻ നല്ല സമ്മർദ്ദം ചെലുത്തുന്നു, ആൻറ്റി പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ മേറ്റായിട്ട് നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് ഞാൻ എനിക്കറിയണം. കാര്യം പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കാത്തൊരു വ്യക്തിക്ക് മേറ്റാവാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ തീരുമാനം എനിക്കറിയണം.
തൊഴിലുറപ്പ് തൊഴിലാളികളെ സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന പരിപാടിയിൽ നിന്നും പിന്മാറണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി രംഗത്തെത്തുമെന്നും B J P B M S നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
നവകേരള സദസ്സിന് അവരാരും പോയിട്ടില്ല. അതാണ് ഇങ്ങനൊരു അടിയന്തര തീരുമാനം എടുക്കാനുള്ള പാർട്ടി കമ്മിറ്റിക്ക് ചേരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഞങ്ങൾ സെക്രട്ടറിയെ കണ്ടിട്ടുണ്ട്. സെക്രട്ടറി കാര്യം അറിഞ്ഞിട്ടില്ല, പരാതി കൊടുക്കാൻ പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നേക്കുന്നത്.
News bureau, Anchal.